പ്രമാദമായ റിയാസ് മൗലവി വധക്കേസിന്റെ വിധി പറയുന്ന തീയതി ജനുവരി 27-ന് പ്രഖ്യാപിക്കും. കേസിന്റെ വിചാരണ പൂർത്തിയായതായി kasaragod ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് പ്രഖ്യാപിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
2017 March 21-ന് പുലർച്ചെയാണ് kasaragod പഴയ ചൂരിയിൽ മദ്രസ അധ്യാപകനായിരുന്ന കുടക് സ്വദേശി റിയാസ് മൗലവിയെ താമസ സ്ഥലത്ത് വെച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ച കോടതി സ്പെഷ്യൽ പ്രോസിക്യൂട്ടറോട് 33 ചോദ്യങ്ങളിൽ വ്യക്തത വരുത്താൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇതേ തുടർന്ന് പ്രോസിക്യൂഷൻ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകി. എന്നാൽ പ്രതിഭാഗം അഭിഭാഷകർ കുറച്ചു കാര്യങ്ങൾ കൂടി പറയാനുണ്ടെന്ന് കോടതിയെ ധരിപ്പിച്ചു. ഇക്കാര്യങ്ങൾ എഴുതി നൽകാൻ നിർദ്ദേശിച്ചാണ് kasaragod ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് KK Balakrishnan കേസിന്റെ വിചാരണ പൂർത്തിയായതായി പ്രഖ്യാപിച്ചത്. kasaragod town police station പരിധിയിലെ 29-കാരനായ അജേഷ് എന്ന അപ്പു, 28-കാരൻ നിതിൻകുമാർ, 34-കാരൻ അഖിലേഷ് എന്ന അഖിൽ എന്നിവരാണ് കേസിലെ പ്രതികൾ. ഇവർ അറസ്റ്റിലായതു മുതൽ ജയിലിൽ തന്നെയാണ്. പ്രതികളുടെ ജാമ്യാപേക്ഷ പലതവണ കോടതി തള്ളിക്കളയുകയായിരുന്നു. നേരത്തെ കേസിൽ വാദം പൂർത്തിയായിരുന്നുവെങ്കിലും കേസ് പരിഗണിച്ച ജഡ്ജിന് സ്ഥലം മാറ്റം ലഭിച്ചതിനാൽ പുതിയ ജഡ്ജി വന്ന് കേസ് ആദ്യം മുതൽ പരിശോധിക്കുകയും പല കാര്യങ്ങളിലും വ്യക്തത വരുത്തേണ്ടതുണ്ടായതിനാൽ വിധി പറയുന്നത് നീണ്ടുപോവുകയുമായിരുന്നു. News bureau, Kasaragod.